സുപ്രീം കോടതിയിൽ നൽകിയ വിവരണം, ഒരു പരിധിക്കപ്പുറം ഓടുന്ന പട്ടിക്ക് 8-10 മുഴം മുമ്പേ എറിഞ്ഞപ്പോ ഒന്നുകൂടി അറിയേണ്ടിയിരുന്നു. ഈ കൂടെ ഉള്ള ഉപദേശികളും അതുപോലെ എറണാകുളത്ത് ആർത്തവോത്സവം സംഘടിപ്പിക്കാനായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ ജില്ലാതല നേതാക്കന്മാർ പങ്കെടുത്ത് മുഖ്യമന്ത്രിയെ അതിന് വിളിച്ച് അവസാനം പോകാതെയായ നാണക്കേടിൻ്റെ പരമകാഷ്ഠയിൽ, നാണമുള്ളവർക്ക് നാണക്കേടിൻ്റെ പരമകാഷ്ഠയിൽ എത്തിയതിൻ്റെ അനുഭവവും, പിന്നെ രണ്ട് ഫെമിനിസ്റ്റുകളെ പാർട്ടി ഗ്രാമത്തിൽ താമസിപ്പിച്ച് അവിടെ ഉണ്ടാക്കിയ കുഴപ്പങ്ങളും ആ കുടുംബം കലക്കിയതും ലക്ഷക്കണക്കിന് രൂപ പാർട്ടി ഓഫീസിൽ നിന്നോ ഗവൺമെന്റിൽ നിന്നോ മുടക്കി അവർക്ക് വേണ്ടിയിട്ട് അഡ്വക്കേറ്റിനെ വെച്ച് സുപ്രീം കോടതിയിൽ വാദിക്കാനൊക്കെ ഇറങ്ങി പുറപ്പെട്ടപ്പോ ഇങ്ങനെ ഈ ഫോൺ നമ്പറിൽ നിന്ന് ഈ വ്യക്തികളെ കോണ്ടാക്ട് ചെയ്യുന്നതിന് ബോധമുള്ളവരാണ് കേരളത്തിലെ ജനങ്ങളെന്ന് അറിയാതെ ഭരണകൂടം വിചാരിച്ചു. ഇപ്പൊ കേരളത്തില് ജന്മം നൽകിയ മാതാപിതാക്കൾക്ക് പോലും ശാപമായി തീർന്നിരിക്കുന്ന കുറെ ബുദ്ധിജീവികളും കുറെ അധികം സംസ്കാരശൂന്യ നായകന്മാരുടെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്ന ബുദ്ധിയെ ഇവിടെയുള്ള ആണുങ്ങൾക്കുള്ളൂ അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ളൂ എന്നും ധരിച്ചു. ഈ കേരളം ഭരിക്കുന്ന പോലീസ് അവര് അനുമതി നിഷേധിച്ചിട്ടും പുല്ലുപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ കാണാൻ ഈ അയ്യപ്പ ഭക്ത ജനസമൂഹത്തിലെ സ്ത്രീകൾക്ക് സാധിച്ചു എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റാതെ ഇറങ്ങി പുറപ്പെട്ടവരുടെ അഭിപ്രായം കൂടി ഒന്ന് അറിയണ്ടേ? ഇത് കൂടി ഞാനൊന്ന് കാണിച്ചു തരാം.
സംസ്ഥാന സർക്കാർ. 51 യുവതികൾ ശബരിമലയിൽ ദർശനം നടത്തിയെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചു. സർക്കാർ അഭിഭാഷകന്റെ വാദം കേൾക്കാൻ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് വിസമ്മതിച്ചു. ശുദ്ധിക്രിയ നിർത്തലാക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങളും സുപ്രീം കോടതി പരിഗണിച്ചില്ല. പട്ടികയിലെ ക്രമക്കേടുകൾ ഒന്നൊന്നായി പുറത്തു വന്നതോടെ കേസിന്റെ നടത്തിപ്പ് ചുമതലയുള്ള അഭിഭാഷകരെ ഫോണിൽ വിളിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അസംതൃപ്തി അറിയിച്ചു.
സുരക്ഷ ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിനെയും ഹൈക്കോടതിയെയും മറികടന്ന് സുപ്രീം കോടതിയെ സമീപിച്ച കനകദുർഗയുടെയും ബിന്ദുവിന്റെയും നടപടി സംശയമുണർത്തിയിരുന്നു. പിന്നാലെ സുരക്ഷയല്ല ഹർജിക്കാരുടെ പ്രധാന ആവശ്യമെന്ന് കൂടുതൽ വ്യക്തമായി.
ശുദ്ധിക്രിയ നിരോധിച്ച് ഉത്തരവിറക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് കനകദുർഗയും ബിന്ദുവും സമർപ്പിച്ച റിട്ട് ഹർജികളിലെ പ്രധാന ഉള്ളടക്കം. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയുടെ ഒന്നാം നമ്പർ കോടതി മുറിയിൽ ഹർജികൾ പരിഗണിക്കുന്നതിനും വളരെ മുമ്പ് തന്നെ ദേവസ്വം ബോർഡിന് വേണ്ടി ഹാജരാകുന്ന മുതിർന്ന അഭിഭാഷകൻ രാകേഷ് ദ്വിവേദി കമ്മീഷണർ വാസുവിനൊപ്പം എത്തി. പിന്നാലെ സംസ്ഥാന സർക്കാർ നിയോഗിച്ച മുതിർന്ന അഭിഭാഷകരായ വിജയ് ഹസാരെയും ജഗദീപ് ഗുപ്തയും എത്തി. ശുദ്ധിക്രിയ സുപ്രീം കോടതിയുടെ പരിഗണനാ വിഷയമാകുമ്പോൾ തന്ത്രിക്കെതിരെ നിലപാട് കടുപ്പിക്കാനായിരുന്നു സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ഹർജി പരിഗണിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ബിന്ദുവിനും കനകദുർഗയ്ക്കും വേണ്ടി ഹാജരാകുന്ന മുതിർന്ന അഭിഭാഷക ഇന്ദിരാ ജയ്സിംഗ് കോടതിയിലെത്തിയത്. നിലവിൽ ഇരുവർക്കും തുടരുന്ന സുരക്ഷ നിലനിർത്താൻ സുപ്രീം കോടതി ഉത്തരവിട്ടു. ഈ സമയത്താണ് ഹൈക്കോടതി നിയോഗിച്ച നിരീക്ഷണ സമിതിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ നിലപാടെടുത്തത്. സർക്കാരിന്റെ ശബരിമലയിലെ പ്രവർത്തന സ്വാതന്ത്ര്യം നിരീക്ഷണ സമിതി ഇല്ലാതാക്കുന്നുവെന്ന് വിജയ് ഹസാരി ആരോപിച്ചു. ഇതുൾപ്പെടെയുള്ള ഹർജിയിലെ മറ്റാവശ്യങ്ങൾ പരിഗണിക്കില്ലെന്ന് കോടതിയും നിലപാടെടുത്തു. പിന്നാലെയായിരുന്നു 51 യുവതികൾ ദർശനം നടത്തിയെന്ന സർക്കാരിന്റെ അവകാശവാദം. 51 ആയാലും 501 ആയാലും ഇക്കാര്യത്തിൽ വാദം കേൾക്കേണ്ടെന്നാണ് കോടതിയുടെ നിലപാടെന്ന് ചീഫ് ജസ്റ്റിസ് മറുപടി നൽകി. പുനഃപരിശോധനാ ഹർജികൾക്കൊപ്പം കനകദുർഗയുടെയും ബിന്ദുവിന്റെയും ഹർജികൾ പരിഗണിക്കണമെന്ന ആവശ്യവും കോടതി തള്ളി. എന്താണ് നടക്കുന്നതെന്ന് വ്യക്തമായ ധാരണ തങ്ങൾക്കുണ്ടെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ദർശനം നടത്തിയെന്ന് അവകാശപ്പെടുന്ന കനകദുർഗ, ബിന്ദു, മഞ്ജു എന്നിവരുടെ പേരില്ലാതെയാണ് സർക്കാർ പട്ടിക. ഇതോടെ പട്ടികയിലെ ക്രമക്കേടുകൾ ഓരോന്നായി പുറത്തു വന്നു തുടങ്ങി. പട്ടികയിലെ കള്ളങ്ങൾ ഓരോന്നായി പുറത്തു വന്നതോടുകൂടി പൂർണ്ണമായ ഉത്തരവാദിത്തം അഭിഭാഷകരുടെ തലയിലിട്ട് തലയൂരാനുള്ള ശ്രമത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അഭിഭാഷകരായ PV ദിനേശിനെയും പ്രകാശിനെയും ഫോണിൽ വിളിച്ച മുഖ്യമന്ത്രി തന്റെ അതൃപ്തി ശക്തമായി തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തു.
ഇന്ന് കേരളം ഭരിക്കുന്നവരെ പോലെയുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാനെങ്കിൽ, കേരളം ഭരിക്കുന്നവരെ പോലെയുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാനെങ്കിൽ, ഇന്നലെ രാവിലെ സൂര്യൻ ഉദിച്ച് ഒരു മണിക്കൂറിനകം എൻ്റെ ഭാര്യ എനിക്ക് ഡൈവോഴ്സ് നോട്ടീസ് അയക്കുമായിരുന്നു. കേരളം ഭരിക്കുന്നവരെ പോലെയുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാനെങ്കിൽ 1995 മരിച്ചുപോയ എൻ്റെ അച്ഛനും അമ്മയും എഴുന്നേറ്റ് വന്ന് പറയുമായിരുന്നു, നിന്നെ പോലെയുള്ളൊരു മകനെ ഈ ഭൂമിക്ക് കേരളത്തിൽ ദാനമായിട്ട് തന്ന് ഞങ്ങളുടെ ജന്മം വേസ്റ്റാക്കിയതിന് ഇനിയുള്ള ജന്മത്തിൽ പ്രായശ്ചിത്തം ചെയ്തോളാമെന്ന് എൻ്റെ അച്ഛനും അമ്മയും പറയുമായിരുന്നു. അങ്ങനെ പറയാൻ ഇന്ന് ഭരിക്കുന്നവർക്ക് ആരെങ്കിലും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഈ പച്ച കള്ളം ഈ പത്രമാധ്യമങ്ങളിലൂടെ ഇത്ര പബ്ലിക്കായിട്ട് വന്നിട്ട് ഭരണാധികാരികളുടെ അച്ഛനോ അമ്മയോ ഭാര്യയോ മക്കളോ ഇതൊക്കെ സഹിച്ചുകൊണ്ട് ജീവിക്കേണ്ട ഗതികേടുണ്ടായത്. കേരളത്തിന്റെ ദൗർഭാഗ്യം, കേരളത്തിന്റെ എന്താ പറയുക ശാപം. നിർത്തട്ടെ.